മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പമ്പവിളക്ക്. ദീപോത്സവമാണ് പമ്പവിളക്ക്. മകരസംക്രമ പൂജയുടെ തലേന്നാണ് പമ്പവിളക്ക്. ശബരിമലയിലെ ദീപാരാധന സമയത്താണ് പമ്പവിളക്ക് നടക്കുക. മറവപ്പടയെ കീഴടക്കിയ ആഹ്ലാദത്തിൻ്റെ അനുസ്മരണമാണ് ഈ ചടങ്ങ്. പമ്പാ സദ്യ കഴിഞ്ഞാൽ അയ്യപ്പ ഭക്തർ പമ്പവിളക്കിനുള്ള ഒരുക്കമാണ്. സന്ധ്യയാകുന്നതോടെ പമ്പയുടെ തീരത്തായിരം ആയിരം ചെറുദീപങ്ങൾ പ്രകാശിക്കും. വിരികളുടെ മുമ്പിൽ ആഴികളും ആളിക്കത്തും. കാട്ടിൽ നിന്നും വെട്ടിയെടുത്ത ഈറ്റ കൊണ്ട് സ്തൂപിക പോലെയാക്കി ചുവട്ടിൽ വാഴപ്പോളകൾ വെച്ചുകെട്ടി മെഴുകുതിരി കൊളുത്തി ആടിപ്പാടി നൃത്തം ചവിട്ടി pampa നദിയിൽ ഒഴുക്കും. തിന്മയുടെ മേൽ നന്മയുടെ വെളിച്ചമായി അത് ശോഭിക്കും. ഭക്തന്മാർ ഒഴുക്കിയ ആയിരക്കണക്കിന് പമ്പവിളക്കുകളുടെ വർണ്ണപ്രഭയിൽ നദിയും സ്വർണവർണ്ണമായി മാറും. പമ്പയുടെ കരകളിൽ നിന്നുയരുന്ന ശരണം വിളികളും ഭജനഗാനങ്ങളും നാഗസ്വരം, ചെണ്ട തുടങ്ങിയ വാദ്യങ്ങളുടെ മേളവും കൊണ്ട് അവിടം മുഖരിതമായി മാറും. വലിയ ആഴികളിലും അഗ്നിജ്വാലകൾ ഈ സമയം ഉയരും. ഈറ്റക്കമ്പുകൾ കൊണ്ട് കൂടാരമുണ്ടാക്കി അവയുടെ അറ്റത്തെല്ലാം ചെരാതിലോ തിരികളിലോ ദീപം തെളിച്ചും pampa നദിയിലൂടെ ഒഴുക്കിവിടും. പമ്പയുടെ ഓളപ്പരപ്പിൽ ഇത്തരത്തിലുള്ള അനേകം കൂടാരങ്ങൾ ദീപമാലകൾ തീർക്കും. ഭക്തിയോടെ അയ്യപ്പ ഭക്തർ ഒഴുക്കിവിടുന്ന ഈ ദീപമാലയാണ് പമ്പവിളക്ക്. കരയിലും വെള്ളത്തിലുമുള്ള ദീപങ്ങൾ പമ്പയിലെ ജലത്തിൽ പ്രതിഫലിച്ച് അവിടമാകെ പ്രകാശപൂരിതമാക്കും. മനോഹരമായ ഈ ദീപക്കാഴ്ചയ്ക്കകമ്പടിയായി പണ്ട് വെടിക്കെട്ടും നടന്നിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. പമ്പവിളക്കൊരു വഴിപാടായി കരുതി ചിലർ നടത്തുന്നുണ്ട്. ഓരോ അയ്യപ്പ ഭക്തനും അവരവരുടെ കെട്ടുകൾക്ക് മുമ്പിൽ ഓരോ ദീപം കത്തിച്ചു വയ്ക്കും. ആഴികളും കൂട്ടാറുണ്ട്. അസംഖ്യം ദീപങ്ങൾ പമ്പയിൽ കൂടി ഒഴുകിപ്പോകുന്ന കാഴ്ച ആർക്കും നയനാനന്ദകരമത്രേ. ഇതിനെയാണ് പമ്പവിളക്കെന്ന് പറയുന്നത്. പമ്പയുടെ ഇരു കരയിലും വിരിവെച്ചിട്ടുള്ള അയ്യപ്പ ഭക്തർ രണ്ടു വശത്തു നിന്നും ഇങ്ങനെ കത്തിച്ചു വിടുന്ന വിളക്ക് കാണാൻ സകലരും അണിനിരക്കാറുണ്ട്. ഈ ദീപക്കാഴ്ച ഉത്സാഹകരവും ആനന്ദപ്രദവുമാണെന്ന് പറയേണ്ടല്ലോ. നാഗസ്വരാദി വാദ്യമേളങ്ങളും ഭജനകളും ശരണം വിളികളും കൊണ്ട് ആ പ്രദേശം മാറ്റൊലിക്കൊള്ളുന്നതാണ്. കണ്ണിനും കാതിനും ഹൃദയത്തിനും പരമാനന്ദം ചേർക്കുന്ന പമ്പവിളക്കും ദീപക്കാഴ്ചയും ഒരു ഉത്സവാഘോഷം പോലെ പതിവായി ആണ്ടുതോറും നടക്കാറുണ്ട്.